മെറൂൺ സീരീസിൽ നമ്മുടെ തേർഡ് വീഡിയോ ആണ് കേട്ടോ അത്. അതായത് Maroon Hakoba എന്നതില്ല, അതിൻ്റെ കൂടെ നമ്മൾ അജ്രക് ഹക്കോബ വരുന്നതും കലങ്കാരി വരുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യണേ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഫാബ്രിക്കിനെ കുറിച്ച് അറിയാനായിട്ട് യൂട്യൂബ് ചാനൽ, നമ്മുടെ Fablines ചാനലിൽ ഫുൾ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ കാണിക്കുന്നത് അങ്ങനെ വരുന്നു. നമ്മൾ പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ബിഗ് വിഡ്ത്താണ് വരുന്നത്. അതായത് 52 ഇഞ്ച് വിഡ്ത്ത് ഉണ്ട്. വർക്ക് സൈഡിലെല്ലാം പോയിട്ട് ഏകദേശം ഒരു 49 ഒക്കെ ഉണ്ടാവും. ഇതങ്ങനെ വരും 300 റുപ്പീസ്, 300 രൂപ. അപ്പോൾ നമ്മൾ ഇന്ന് അതിനോട് കൂടിയ ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ഓഫ് വൈറ്റ് ബേസുള്ള ഫാബ്രിക്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിലൊരിക്കലും ഒരു കാരണവശാലും മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പോലും ഇത് സെപ്പറേറ്റ് ഇന്നർ ആൻഡ് കോട്ട് മോഡലൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. ഈ ഓഫ് വൈറ്റിലേക്ക് മെറൂൺ അറ്റാച്ച് ചെയ്യരുത്, കാരണം കളർ ലീക്കിംഗ് ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഇതിനെ ഒരു ക്രോപ്പ് ടോപ്പ് പോലെ ഹക്കോബ ചെയ്ത് ഇതിനെ സ്കേർട്ട് പോലെയൊക്കെ ചെയ്യാവുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് കോട്ടൺ ഫ്ലെക്സിൽ വരുന്നത് ഇതങ്ങനെ വരുന്നു. ഇത് ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നതാണ്. 270, 270 രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഇന്നർ ആൻഡ് കോട്ട് പോലെയൊക്കെ ചെയ്യാനാണെങ്കിൽ സെപ്പറേറ്റ് കോട്ട് പോലെ ചെയ്യാനോട്ട് ഇങ്ങനെ വരുന്നു 270. ഇനി വരുന്നത് ഹക്കോബയിൽ ബ്ലോക്ക് പ്രിന്റ് ആണ്. അതിന് 480, 480 രൂപ. ഇതും പ്രീമിയം ഹക്കോബയാണ് വരുന്നത്. അപ്പോൾ ഓരോ ഫാബ്രിക്കിനനുസരിച്ചും അതിൻ്റെ ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ടുമാണ് റേറ്റ് വരുന്നത്. നോർമൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്യുന്ന പ്രിന്റഡ് ഹക്കോബ നമ്മുടെ Fablines അവൈലബിൾ ആണ്. അതിന് 180 വരുന്നുള്ളൂ റേറ്റ്. അപ്പോൾ ഓരോ ഫാബ്രിക്കിലും അതിൻ്റെ പ്രിന്റിംഗ് ടൈപ്പിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അതായത് ഇങ്ങനെ വരുന്നു 480, 480 രൂപ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇതിൽ കാണിച്ച ഓരോ ഹക്കോബയും നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പ് ആൻഡ് സ്കേർട്ട് കൺസെപ്റ്റിലോ അല്ലെങ്കിൽ ഇന്നർ ആൻഡ് കോട്ട് മോഡലൊക്കെ ചെയ്യാൻ നല്ലതാണ്. ഇതല്ല സെപ്പറേറ്റ് ടോപ്പും മാത്രമായിട്ടും കോട്ട് സെറ്റ് പോലെ വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം.